അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യസരണി വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, ചിന്താധാര എന്ന പംക്തിയുടെ 20-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൃപയും കരുണയും നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. ഹബീബായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്, വ്യക്തമായിട്ടുള്ള സ്വഹീഹായിട്ടുള്ള സുന്നത്ത്, അത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക, ജീവിതത്തിൽ അനുഷ്ഠിക്കുക എന്നതാണല്ലോ നമ്മുടെ ഈ മെസ്സേജിൻ്റെ ലക്ഷ്യം. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ രോഗികളെ സന്ദർശിക്കുന്നവരാണ്. രോഗികളെ സന്ദർശിക്കുന്നത് islam വലിയ പുണ്യമായിട്ട് കാണുകയാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ കടമയാണ് തൻ്റെ മുസ്ലിമായ സഹോദരന് രോഗമുണ്ടായിക്കഴിഞ്ഞാൽ അവനെ ചെന്ന് സന്ദർശിക്കുക എന്നുള്ളത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദാസന് അസുഖമായി കഴിഞ്ഞാൽ അവനെ സന്ദർശിച്ചില്ല എങ്കിൽ അയൽപക്കത്തോ ബന്ധുക്കളോ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് അസുഖമുണ്ടായിട്ട് അവരെ സന്ദർശിച്ചില്ല എങ്കിൽ അള്ളാഹു പരലോകത്ത് ചോദ്യം ചെയ്യും എന്ന് പോലും ഹദീസുകളിൽ കാണാൻ വേണ്ടി കഴിയും. ഇങ്ങനെ നമുക്ക് രോഗമുണ്ടാകുന്ന വേളയിൽ നമ്മൾ ചികിത്സിക്കുക. ചികിത്സിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രോഗികളെ സന്ദർശിക്കുമ്പോൾ ആ രോഗികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഈ സന്ദർഭത്തിൽ ചില പ്രാർത്ഥനകൾ ഹബീബായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ചില പ്രാർത്ഥനകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ചുദ്ധരിക്കുന്ന ഒരു വചനമുണ്ട്. അല്ലാഹുമ്മ റബ്ബന്നാസി മുദ്ഹിബൽ ബഅസി ഇഷ്ഫി അൻത ഷാഫി ലാ ഷാഫിയ ഇല്ലാ അൻത ശിഫാഅൻ ലാ യുഗാദിറു സഖമാ എന്നുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ റബ്ബന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ, മുദ്ഹിബൽ ബഅസ്, രോഗങ്ങളെ അസുഖങ്ങളെ നീക്കിക്കളയുന്നവനെ, ഇഷ്ഫി അൻത ഷാഫി, നീ ഞങ്ങൾക്ക് നീ ഷിഫ നൽകണമേ, നീയാണ് ഷിഫ നൽകുന്നവൻ. ലാ ഷാഫിയ ഇല്ലാ അൻത, നീയല്ലാതെ ശമനം നൽകുന്നവനില്ല, രോഗം ആശ്വസിപ്പിക്കുന്നവനില്ല, ഭേദമാക്കുന്നവനില്ല. എങ്ങനെയുള്ള ഷിഫയാണ്? ഷിഫാഅൻ ലാ യുഗാദിറു സഖമാ, വേദനയും അസുഖവും ഒന്നും അവശേഷിക്കാത്ത രൂപത്തിലുള്ള പൂർണ്ണമായ ഷിഫ നീ പ്രദാനം ചെയ്യണേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ കാണാതെ പഠിക്കണം. ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് പ്രാർത്ഥിക്കണം. രോഗികളെ സന്ദർശിക്കുമ്പോൾ ഇത് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രാർത്ഥന, ശരീരത്തിലൊക്കെ വേദനയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കൈ വേദനയുള്ള സ്ഥലത്ത് വെക്കുക, എന്നിട്ട് ഈ പ്രാർത്ഥന പറയുക. ഇത് ഇമാം muslim ഉദ്ധരിച്ചിട്ടുള്ളതാണ്. അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്നുള്ള പ്രാർത്ഥന. അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട്, ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട്, അഊദു ബിഇസ്സത്തില്ലാ, അള്ളാഹുവിൻ്റെ ഇസ്സത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രതാപം കൊണ്ട്, വ ഖുദ്റതിഹി, അവൻ്റെ മഹത്വം കൊണ്ട് ഞാനിതാ രക്ഷ തേടുന്നു. മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, ഞാൻ അനുഭവിക്കുന്ന, ഞാൻ അഭിമുഖീകരിക്കുന്ന എല്ലാ ദോഷത്തിൽ നിന്നും ഞാൻ അള്ളാഹുവെ നിന്റെ കുതിരത്ത് കൊണ്ട്, നിന്റെ മഹത്വം കൊണ്ട്, നിന്റെ പ്രതാപം കൊണ്ട് ഇതാ രക്ഷ തേടുന്നു എന്നുള്ള ആ പ്രാർത്ഥന സബ്അ മറാത്ത്, 7 തവണ നമ്മൾ പറയണം. ചില വചനങ്ങളിൽ ബിസ്മില്ലാ എന്ന് തുടക്കത്തിൽ 3 തവണ പറയണമെന്നാ, എന്നിട്ട് ഈ പ്രാർത്ഥന 7 തവണ പറയുക. പറയുമ്പോൾ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക. ഇങ്ങനെ നമ്മൾ ഈ പ്രാർത്ഥന നിർവഹിക്കുക. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, മറ്റൊരു പ്രാർത്ഥനയൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർഷിൽ അലീം അയ്യഷ്ഫിയക്. രോഗികളെയൊക്കെ സന്ദർശിക്കുന്ന വേളയിൽ അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർഷിൽ അലീം അയ്യഷ്ഫിയക്. അസ്അലുല്ലാഹൽ അലീം, മഹോന്നതനായ അള്ളാഹുവിനോട് ഞാൻ യാചിക്കുന്നു, ഞാൻ തേടുന്നു. റബ്ബൽ അർഷിൽ അലീം, മഹത്തായ സിംഹാസനത്തിന്റെ രക്ഷിതാവായ മഹോന്നതനായ അള്ളാഹു, അയ്യഷ്ഫിയക്, നിനക്ക് ശമനമുണ്ടാകാൻ, നിനക്ക് ശിഫയുണ്ടാകാൻ ഞാൻ തേടുന്നു എന്നുള്ളതാണ്. ഇത് 7 തവണ നമ്മൾ പ്രാർത്ഥിക്കുക Rogiye Sandarshikkumpol. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.